പിതൃമോക്ഷപ്രാപ്തിക്കായി കല്ലടയാറിന്റെ കുഞ്ഞോളങ്ങളിൽ ബലിതർപ്പണം ചെയ്ത് ആയിരങ്ങൾ. കടപുഴ അമ്പലത്തുങ്കൽ ശ്രീ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രത്തിലെ ബലിതർപ്പണത്തിന് വൻ തിരക്ക്. ഉറ്റവരുടെ സ്മരണകൾ ഇരമ്പുന്ന മനസ്സുമായി വ്രതം നോറ്റ് ജനം സ്നാനഘട്ടത്തിൽ ഒത്തുചേർന്നു. മന്ത്രോച്ചാരണ മുഖരിതമായ അന്തരീക്ഷത്തിൽ വാഴയിലയിൽ എള്ള്, അരി, പുഷ്പം, കർപ്പൂരം, ദർഭപ്പുല്ല് തുടങ്ങിയ കല്ലയാറ്റിലൊഴുക്കി ജനം കർക്കിടകവാവിന്റെ പുണ്യം നുകർന്നു. കുന്നത്തൂർ താലൂക്കിലെ പ്രമുഖ ബലിതർപ്പണ കേന്ദ്രമായ കടപുഴ അമ്പലത്തുങ്കൽ ശ്രീ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രത്തിലെ കടവിൽ പുലർച്ചെ 4 മുതലാണ് ബലിതർപ്പണം ആരംഭിച്ചത്. രാവിലെ മുതൽ തന്നെ ബലിതർപ്പണത്തിനെത്തുന്നവരുടെ നീണ്ട നിരയായിരുന്നു ക്ഷേത്രത്തിൽ. പെരുമ്പാവൂർ ഡോക്ടർ MS Biju പിതൃതർപ്പണത്തിന് നേതൃത്വം നൽകി.
അഞ്ചാമത്തെ പാദം. ഓം.
ക്ഷേത്രത്തിനുള്ളിൽ നടന്ന പിതൃപൂജ, തിലഹവനം എന്നിവയ്ക്ക് ക്ഷേത്ര മേൽശാന്തി രാഹുൽ നമ്പൂതിരി നേതൃത്വം നൽകി. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 5000-ലധികം ഭക്തർ ബലിതർപ്പണത്തിൽ പങ്കെടുത്തു. സബീന, drishya news, Sasthamkotta.